ആ ചാള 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 നൂറ് രൂപ നൂറ് രൂപ ഒരു കിലോ നൂറ്. നമസ്കാരം, ഞാനെന്നുള്ളത് തത്തപ്പള്ളി അത്താണിയിലാണ്. അതായത് എറണാകുളം ജില്ലയിൽ മന്നം തത്തപ്പള്ളി അത്താണി. ഇവിടെ ഒരു മീൻ ചെറിയ മീൻ തട്ട്. അപ്പോൾ ഇവിടെ എപ്പോൾ വന്നാലും ഫ്രഷ് മീൻ കിട്ടും. ഏത് സമയത്ത് വന്നാലും എന്ന് വെച്ചാൽ ഉച്ചയിൽ മൂന്ന് മണിക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഐസിടാത്ത നല്ല മീൻ കിട്ടും. അത് വള്ളക്കാര മീൻ, മുനമ്പം മീൻ. ഇപ്പം എത്ര ആളായി ചേട്ടൻ ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട്? ഇപ്പോൾ മീൻ കച്ചവടം ഏ മൂന്ന് വർഷത്തോളമായ?
മാഡം രണ്ട് മൂന്ന് രണ്ട് മൂന്ന് കൊല്ലമായി. ഞാൻ നേരത്തെ മീൻ കച്ചവടക്കാരനാണ്.
അതല്ലേ.
കുഴപ്പമില്ല, പത്ത് ഇരുപത്തഞ്ച്.
ചാള ഒരു കിലോ നൂറ് രൂപ അല്ലേ? നെയ്ച്ചാള. ഇതെവിടെ നിന്ന് എടുക്കണ മീൻ?
വരുമ്പം
മുനമ്പം വള്ളക്കാര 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 ഫ്രഷ് മീൻ, ഐസിടാത്ത മീൻ അല്ലേ?
വള്ളക്കാര
പിന്നെ വേറെ എന്തൊക്കെ ഉണ്ടാവാറുള്ള മീനുകൾ?
പിന്നെ അതിനുണ്ടാവും, എല്ലാ സൈസും ഉണ്ടാവും.
ആ ഇത് ഇത് മറ്റേ സാധനമല്ലേ?
നൂറ് രൂപ കിലോ.
ഇത് മറ്റേ സാധനമല്ലേ?
ഏ ശരിയാവും ശരിയാവും.
ഇതെന്തിട്ട് മീനാ? ശീലാവ് ശീലാവ്, നല്ല ഫ്രഷ് ശീലാവ്. അതുപോലെ തന്നെ ചാള, നല്ല സ്വർണ്ണ കളർ പോലത്തെ ചാള.
ഒന്നല്ലേ? നൂറ് രൂപ. നൂറ് രൂപ ഉണ്ടോ?
കച്ചവടം എത്ര മണിക്ക് തുറക്കും തുടങ്ങും ചേട്ടാ?
മൂന്ന് മണിക്ക്.
മൂന്ന് മണിക്ക്. ആ എത്ര മണിയാകുമ്പോൾ കച്ചവടമൊക്കെ കാലിയാവും?
ഏഴ് മണിയാകുമ്പോൾ കച്ചവടം.
ഏഴ് മണിയാകുമ്പോൾ കാലിയാവും.
വാ വാ.
ഇല്ലെങ്കിൽ പിന്നെ തന്നാൽ മതി.
എന്ത്
ആ ചാള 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 നൂറ് രൂപ നൂറ് രൂപ ഒരു കിലോ നൂറ് ഒരു കിലോ നൂറ്.
നൂറ് രൂപ കിട്ടോ?
കിട്ടൂല, ഒരു കിലോ വരെ ഉള്ളൂ.
ബാർകോഡില്ലേ? ഗൂഗിൾ പേ ചെയ്യാൻ.
പോവാ.
എന്താ ഇല്ലാത്ത?
അപ്പം മുതലാളി വരുമെന്ന് ചോദിക്കാൻ വേണ്ടി.
പറവൂര് പിച്ചക്കാരൻ മുതൽ ഇത് വെച്ചേക്കാണ്. കാശ് അതിലടിച്ചോളാം ബാങ്ക് അക്കൗണ്ടിൽ.
അക്കൗണ്ടിൽ അടിക്കണം.